ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക തോരനായാലോ? വെണ്ടയ്ക്ക തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്ക വാങ്ങിച്ചപ്പോൾ ഇത്രയും വെണ്ടയ്ക്ക മുറ്റിയതായിപ്പോയി. അപ്പോൾ അത് നമുക്ക് മെഴുക്കുവരട്ടിക്കോ സാമ്പാറിനോ ഇടാൻ പറ്റുന്ന പരുപോലെ ഇച്ചിരി ഒന്ന് മുറ്റിപ്പോയി. എന്ന് വെച്ചാൽ തീരെ മുറ്റിപ്പോയതല്ല, അരിയാൻ പറ്റുന്ന പാകമാണ്. അപ്പോൾ അതിനെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കീറിയെടുത്തിട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കാം. ഈ പാകത്തിന് അരിഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ നമുക്കിത് കളയാനേ കൊള്ളാവൂ. വെറുതെ കളയുന്നതിനെക്കാട്ടിലും നല്ല അടിപൊളി ടേസ്റ്റിൽ തോരൻ വയ്ക്കാവുന്നതാണ്. നമുക്കിത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. വെണ്ടയ്ക്ക ഇത്ര ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് തോരനുണ്ടാക്കാവേ. ഇത്രയും വലിയ പാത്രം എടുത്തേക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, അത് കിണ്ടാൻ എളുപ്പത്തിനാണ് ഇത്രയും വലിയ പാത്രം എടുത്തിട്ടുള്ളത്. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും അതിനകത്ത് കയറി
TV on ചെയ്യേ.
എണ്ണ ആവശ്യത്തിന്, കടുക് വറുക്കാൻ ആവശ്യമായ എണ്ണ ആവശ്യത്തിന് ഒഴിക്കുന്നുണ്ട്. കടുക്,
ആരൊക്കെയായിരുന്നു ഇവിടെ?
കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇത്രയും ജീരകം, ഒരു അര സ്പൂൺ ജീരകം. ജീരകം വേഗം തന്നെ പൊട്ടി വരും. അപ്പോഴേക്കും ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൊടുക്കുകയാണ്. 2-3 വറ്റൽമുളക്, പിന്നെ കറിവേപ്പില.
ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വയ്ക്കാതെ തന്നെ നമുക്ക് കിണ്ടി വേവിച്ചെടുക്കണം. വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഇച്ചിരി മുറ്റിയ വെണ്ടയ്ക്കയാണ്, കുഴഞ്ഞു പോകത്തില്ല. എന്നാലും അടച്ച് വയ്ക്കാതെ തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇടയ്ക്കൊന്ന് കുഴഞ്ഞ് വരുമെങ്കിലും ഇത് വെന്ത് വരുന്നതോടുകൂടി ഇതിങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടാത്ത പരുവം തന്നെ ആയി വരും. നല്ല ഡ്രൈ ആയിട്ട് വരും. അത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. വെറുതെ കളയരുത് വെണ്ടയ്ക്ക. അല്പം മുറ്റിപ്പോയാൽ നമുക്ക് ഇങ്ങനെ തോരനൊക്കെ ആക്കി എടുക്കാം. ഇങ്ങനെ തന്നെ ആ കുഴഞ്ഞ പരുവമൊക്കെ ഒന്ന് മാറി നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ട് വെണ്ടയ്ക്ക. ഇത്രയും വലിയ പാത്രം എടുത്താലാണ് നമുക്കിതുപോലെ ഒന്ന് ഫ്രീ ആയിട്ട് കിണ്ടി മൂപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പാത്രം എടുത്തത് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം വെണ്ടയ്ക്കൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ അതിനകത്തിരുന്ന് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ഇളക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞയും മുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. പാകത്തിന് വെന്ത് കറക്റ്റ് ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ടൊന്ന് വെറുതെ കിണ്ടി എടുത്താൽ മതി. അധികം മൂപ്പിക്കില്ല തേങ്ങ ഇട്ടിട്ട്. നമ്മുടെ പകുതി മുറ്റിയ വെണ്ടയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കിട്ടുന്ന വെണ്ടയ്ക്കയിൽ പകുതി മൂത്തതായിരിക്കും. ഇപ്പോൾ കളയാറാണ് പതിവ്. അത് കളയൊന്നും വേണ്ട. ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലും ഓളും കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഇപ്പോൾ പിന്നെ യൂട്യൂബിൻ്റെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോഴേക്കും താഴെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു സംഭവം വരും. അതുകൂടി ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തോരൻ വെച്ച് നോക്കുക. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. തീയെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.